ഹല്ലേലൂയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ എന്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. The Holy Spirit Chittayam Mundakkal YouTube channel കാണുന്ന, ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് യെശയ്യാപ്രവചനത്തിന്റെ പുസ്തകം അതിന്റെ 55-ന്റെ 9-ാം വാക്യം, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയ സഹോദരന്മാരെ, ഞാനിപ്പോൾ നിൽക്കുന്ന രാജ്യത്ത് ഈ പ്രോഗ്രാം റൂമിൽ നിന്ന് എടുക്കുവാൻ സൗകര്യക്കുറവുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഞാൻ ചില മാളുകളിൽ വന്നാണ് ഈ പ്രോഗ്രാം എടുക്കുന്നത്. അതുകൊണ്ട് ചർച്ചിൽ പ്രസംഗിക്കുന്നത് പോലെ എനിക്ക് ആഴമായി ഇറങ്ങി സംസാരിക്കുവാൻ സാധിക്കത്തില്ല. ഒരുപാട് പരിമിതികളുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയ ശ്രോതാക്കൾ, സഹോദരന്മാർ, മാതാപിതാക്കൾ, അഭിഷിക്തന്മാർ, പിതാക്കൻ എല്ലാവരും സാദരം ക്ഷമിക്കണം. സമയപരിമിതിയുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചർച്ചിൽ എടുക്കുന്നത് പോലെ ആഴമായി ശക്തമായി സംസാരിക്കുവാൻ പരിമിതികളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം സാദരം ചോദിക്കുന്നു. ഇന്ന് യെശയ്യാ പ്രവചന പുസ്തകം അതിന്റെ 55-ന്റെ 9, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ വഴികൾ, നമ്മുടെ പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പെട്ടെന്ന് നടക്കണമെന്നുള്ള അവസ്ഥയാണ്. പ്രാർത്ഥിച്ചാൽ ഉടനെ ഉത്തരം കിട്ടണമെന്നാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ നമ്മുടെ വിചാരങ്ങളും ദൈവത്തിന്റെ വിചാരങ്ങളും നമ്മുടെ വഴികളും ദൈവത്തിന്റെ വഴികളും അത് വ്യത്യസ്തമാണ്, അത് ഉയർന്നിരിക്കുന്നതാണ്. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അവിടുത്തെ വചനമായി നിൽക്കുമ്പോൾ ജനത്തോട് സംസാരിക്കുന്നു. ഇരുട്ടിന്റെ ശക്തികൾ മാറിപ്പോകട്ടെ, സാത്താനിക കോട്ടകൾ തകരട്ടെ, പൈശാചിക മണ്ഡലങ്ങൾ ഉടരട്ടെ. റീമൽ ഹസ്തം ദുരഹസ്തിയ. കർത്താവേ, അനേകര് വിചാരപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്, ഭാരപ്പെടുന്നവർ, ആകുലപ്പെടുന്നവർ. എങ്ങനെ എന്റെ ഈ ജീവിതത്തിൽ ഈ കാര്യം സാധിക്കും, എങ്ങനെ എന്റെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കും, എങ്ങനെ എന്റെ ജീവിതം മുന്നോട്ട് നടത്തുമെന്ന് ഭാരപ്പെടുന്ന, ആകുലപ്പെടുന്ന ചില വ്യക്തിമണ്ഡലങ്ങളുണ്ട്.
അടഞ്ഞ വാതിലുകൾ, അടഞ്ഞ മേഖലകൾ നസറേനായ യേശുവിൻ നാമത്തിൽ തുറക്കപ്പെടട്ടെ. റീമൽ ഹസ്തം ഷൗഡം മനാ ഹസ്തം റൂപന ഹസ്തിയം. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അടഞ്ഞ വഴികൾ, കർത്താവെ, ചില വിചാരങ്ങൾ, ഭാരപ്പെടുന്ന ആകുലതകളുണ്ട്. അവിടുത്തെ വചനം അയച്ച് ജനത്തോട് വിടുവിക്കണം. അവിടുന്ന് സംസാരിക്കണം. അടിയനെ താഴ്ത്തി സമർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ, ഭാരങ്ങൾ, പ്രയാസപ്പെടുന്ന അനുഭവങ്ങൾ, ആകുലപ്പെടുന്ന വിചാരങ്ങൾ, നാളെ കിട്ടുവാനുള്ള സാലറി കിട്ടുമോ, എന്റെ കടഭാരം എങ്ങനെ മാറ്റും, എന്റെ രോഗം എങ്ങനെ മാറും എന്ന് ആകുലപ്പെടുന്ന അനേക വിഷയത്തിന് മേൽ ആകുലപ്പെടുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഒരു ദൂത് നൽകുകയാണ്. നീ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, നീ യേശുക്രിസ്തുവിൽ ആശ്രയിച്ചാൽ, കേൾക്കുന്ന വചനം നീ ഏറ്റെടുക്കുവാൻ ഇന്ന് തയ്യാറെടുക്കുന്നുവെങ്കിൽ നിന്റെ രോഗാവസ്ഥകളെ മാറ്റി നിന്റെ കുടുംബത്തിന് സൗഖ്യവും സമൃദ്ധിയും നൽകുമെന്ന് ഈ പ്രോഗ്രാം കാണുന്ന ചില വ്യക്തിമണ്ഡലങ്ങളോട് പ്രവചന ആത്മാവിൽ വിളിച്ചു പറയുകയാണ്. നീ ഭാരപ്പെടുന്ന, ആകുലപ്പെടുന്ന, നീറുന്ന ചില അവസ്ഥകളുണ്ട്. അത് സ്വർഗം അറിയുന്നു. അതിന്റെ മേൽ ദൈവം ഇന്ന് നിനക്ക് അവൻ പുതു വഴികളെ തുറക്കുകയാണ്. സങ്കീർത്തനം 41:5 എന്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. എന്റെ പ്രിയ സഹോദര, എന്റെ പ്രിയ മാതാവേ, നിന്റെ വിചാരപ്പെടുന്നതിലോ നീ പ്രയാസപ്പെടുന്നതിലോ നീ ആകുലപ്പെടുന്നതിലോ നിനക്കൊന്നും ചെയ്യുവാൻ സാധിക്കത്തില്ല. എന്നാൽ നിന്റെ ഭാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. എന്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അവൻ എന്റെ മുഖപ്രകാശവും രക്ഷയും എന്റെ ദൈവവും എന്നിങ്ങനെ ഞാൻ അവനെ സ്തുതിക്കും. അപ്പം നമ്മുടെ ഭാരങ്ങളെ അവന്റെ കയ്യിൽ വെച്ചുകൊള്ളുക. എന്റെ ആത്മാവേ നീ വിഷാദിച്ച് ഉള്ളിൽ ഞെരുങ്ങുന്നതെന്ത്? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ആകുലപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, നമ്മൾ നിരാശപ്പെടുന്ന ചില വിഷയത്തിന്റെ മേൽ സ്വർഗം ഇന്ന് പുതു വഴികളെ തുറന്നിരിക്കുകയാണ്.
ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. നീ വിചാരപ്പെടുന്ന ചില ആകുലതകൾ, ചില പ്രയാസങ്ങൾ, ചില രോഗാവസ്ഥകൾ, ചില കടഭാരങ്ങൾ, അതിന്റെ മേൽ കർത്താവ് ഇന്ന് അത്ഭുതത്തെ ചെയ്തിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അവൻ എൽ ഷഡായിയായ ദൈവം, അവൻ എൽ റോഹിയായ ദൈവം. റീബൽ ശന്തന ഹൗഡബലിയ. നിരാശയിലും കണ്ണുനീരിലൂടെ ഇരിക്കുന്ന വ്യക്തിമണ്ഡലമേ, നിനക്ക് വർഷങ്ങളായി കിട്ടുവാനുള്ള ചില സാലറികൾ, ചില പെൻഡിങ് അവസ്ഥകൾ, ചില ബാധ്യതയുടെ അവസ്ഥകൾ, അതിന്റെ മേൽ നിരാശപ്പെടുന്ന വ്യക്തി ജീവിതമേ, നീ ഭാരപ്പെടേണ്ട. നിന്റെ വിചാരങ്ങൾ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. നിന്റെ ഭാരങ്ങൾ അവിടെ മേൽ വെച്ചുകൊള്ളുക. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരും എല്ലാവരും നിങ്ങൾ എന്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ സൗഖ്യപ്പെടുത്തും. ഞാൻ സൗമ്യതയും താഴ്മയുള്ളവൻ ആകയാൽ എന്നെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിക്കുവിൻ. എൻ ചുമട് ലഘുവും എൻ ഭാരം മൃദുവുമായിരിക്കുന്നു. നമ്മൾ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ, രോഗത്തിന്റെ വിഷയത്തിന്റെ മേൽ, കടഭാരത്തിന്റെ വിഷയത്തിന്റെ മേൽ നീ കർത്താവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ നിശ്ചയമായി അതിന്റെ മേൽ ജയം നൽകുന്ന ഒരു ദൈവത്തെ നിനക്ക് കാണുവാൻ സാധിക്കും. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എന്റെ മേൽ വീണിരിക്കുന്നു. സങ്കീർത്തനം 55:4. എന്റെ ഹൃദയം എന്റെ ഉള്ളിൽ വേദനപ്പെട്ടിരിക്കുന്നു, മരണഭീതിയും എന്റെ മേൽ വീണിരിക്കുന്നു. അതേ, ഹൃദയം ഉള്ളിൽ വേദനപ്പെടുന്ന വ്യക്തിമണ്ഡലമേ, നിരാശപ്പെടേണ്ട. നിനക്കായി വിഷയത്തിന്റെ മേൽ കർത്താവ് അവൻ അത്ഭുതങ്ങളെ ചെയ്തിരിക്കുകയാണ്. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. റീബൽ ഹസ്തം ഷൗഡം ഖനാദരഹസ്യ. നീ വേദനപ്പെടുന്ന, നീ മരണഭീതിയിൽ എന്റെ ജീവിതത്തിന്റെ ഈ വിഷയം ഞാൻ എങ്ങനെ ജയിക്കും, എങ്ങനെ മുന്നേറും, ഈ കടത്തിന്റെ മേൽ ഞാൻ എങ്ങനെ ജയമെടുക്കുമെന്ന് ഭാരപ്പെടുന്ന എന്റെ പ്രിയ വ്യക്തി ജീവിതമേ, അതിന്റെ മേൽ കർത്താവ് നിനക്കായി അവൻ പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ, നീ ആമയെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ആകാശം ഭൂമിക്ക് മേലെ ഉയർന്നിരിക്കുന്നത് പോലാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള വിചാരങ്ങൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു.
എന്നെ പ്രിയ വ്യക്തി ജീവിതമേ, നമ്മുടെ വിചാരങ്ങളുടെ മേൽ, നമ്മൾ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ, രോഗത്തിന്റെ വിഷയത്തിന്റെ മേൽ, കടഭാരത്തിന്റെ വിഷയത്തിന്റെ മേൽ അവൻ നിനക്കായി പുതുവാതിലുകളെ തുറന്നിരിക്കുകയാണ്. ഗൾഫിന്റെ വിവിധ മേഖലകളിൽ ഈ പ്രോഗ്രാം കാണുന്ന ചില കുടുംബങ്ങൾക്ക്, വ്യക്തിമണ്ഡലങ്ങൾക്ക്, ബിസിനസ് മേഖലകളിൽ തകർച്ചയിലിരിക്കുന്ന വ്യക്തിമണ്ഡലങ്ങൾ, കൺസ്ട്രക്ഷൻ വർക്കുകളിൽ ജോലി ചെയ്ത് വർഷങ്ങളായി മാസങ്ങളായി സാലറികൾ കിട്ടാത്ത വ്യക്തിമണ്ഡലങ്ങൾക്ക് അതിന്റെ മേൽ കർത്താവ് പുതു വഴികളെ തുറന്നിരിക്കുകയാണ്. നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. ആമേ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളുമേൽ ഉയർന്നിരിക്കുന്നു. അപ്പം നമ്മുടെ വിചാരങ്ങളല്ല ദൈവത്തിന്റെ വിചാരങ്ങൾ, നമ്മുടെ വഴികളല്ല ദൈവത്തിന്റെ വഴികൾ. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നമ്മൾ ദൈവത്തിന്റെ വഴിയിൽ നടക്കുവാൻ എന്നൊരു തീരുമാനമെടുത്താൽ നമ്മുടെ വിചാരങ്ങളെ അവൻ മാറ്റി ജയം നൽകുന്ന ദൈവം. നമ്മൾ ഏതെല്ലാം വിഷയത്തിന് മേൽ വിചാരപ്പെടുന്നുവോ, ഏതെല്ലാം വിഷയത്തിന് മേൽ ഭാരപ്പെടുന്നുവോ, ഏതെല്ലാം വിഷയത്തിന് മേൽ പ്രയാസപ്പെടുന്നുവോ, കണ്ണുനീരൊഴിക്കുന്നുവോ, അതിന്റെ എല്ലാം അവൻ ഉത്തരം നൽകുന്ന ദൈവമാണ്. അവന്റെ വഴിയിൽ നീ നടക്കുവാൻ തീരുമാനമെടുക്കണം. ദുഷ്ടന്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലും ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. നീ ആ കർത്താവിന്റെ വഴികളിൽ ഇന്ന് നടക്കുവാൻ തീരുമാനമെടുക്കട്ടെ. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മഹാപരിശുദ്ധനും സ്വർഗീയ പിതാവേ, അനേക കുടുംബങ്ങൾ ഭാരപ്പെടുന്ന വിഷയത്തിന്റെ മേൽ, രോഗത്തിന്റെ മേൽ, കടഭാരത്തിന്റെ വിഷയത്തിന്റെ മേൽ, അതിന്റെ മേലെല്ലാം കർത്താവ് പുതുവഴികൾ, പുതു മേഖലകളെ തുറന്നതിനായി നന്ദി പറഞ്ഞു. കണ്ണുനീരോടെ പ്രയാസപ്പെടുന്ന വ്യക്തിമണ്ഡലങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്. എന്റെ കുടുംബം എങ്ങനെ ചെയ്യും, എവിടെ പോകുമെന്ന് ഭാരപ്പെടുന്ന വ്യക്തി ജീവിതങ്ങൾ, കടഭാരത്താൽ ജപ്തിയുടെ അവസ്ഥയിൽ, ലോണിന്റെ അവസ്ഥയിൽ ഭാരപ്പെടുന്ന അനേക കുടുംബങ്ങൾ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളുണ്ട് കർത്താവേ. അതിനെല്ലാം കർത്താവ് വഴികളെ തുറന്നതിനായി കണ്ണുനീരോടെ വാർക്കുന്ന അനേക മാതാപിതാക്കൾ, പിതാക്കന്മാർ, സഹോദരിമാരുണ്ട്. അതിന്റെ മേലെല്ലാം കർത്താവ് പുതുവഴികളെ തുറന്ന് അവരെ കടഭാരത്തിന്റെ വിഷയത്തിന്റെ മേൽ പരിഹാരം മാറ്റുവാൻ സ്വർഗം അതിന്റെ മേൽ ഇടപെട്ടതിനായി നന്ദി പറയുന്നു. അങ്ങ് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം, അവിടുന്ന് അത്ഭുത മന്ത്രിയാം ദൈവം, അവിടുന്ന് വീരനാം ദൈവം. തന്റെ ഭക്തന്റെ വേദനകൾ, കണ്ണുനീരോടെ ഇരിക്കുന്ന ജനത്തിന്റെ പ്രയാസത്തെ അറിയുന്ന സ്വർഗം അതിന്റെ മേൽ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചതിനായി നന്ദി പറയുന്നു. അനുഗ്രഹിക്കുന്നു യേശു നാമത്തിൽ. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.